യുവജനങ്ങളുടെ പ്രാർത്ഥന. അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഞാൻ അങ്ങയുടെ വചനം ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് പതിനൊന്ന്. യുവജനങ്ങളുടെ സ്നേഹിതനായ യേശുവെ, എന്നെയും എല്ലാ യുവജനങ്ങളെയും അങ്ങയുടെ സംരക്ഷണത്തിനായി സമർപ്പിക്കുന്നു. ജീവിതത്തിന്റെ നാൽക്കവലയിൽ എത്തിയിരിക്കുന്ന ഞങ്ങളെ നേരായ പാതയിലൂടെ അങ്ങ് നയിക്കണമേ. സ്നേഹിക്കുവാനും സ്നേഹിക്കപ്പെടുവാനുമുള്ള ഞങ്ങളുടെ ആഗ്രഹവും, സൗഹൃദത്തിനായുള്ള മോഹവും, ഉയരങ്ങളിലെത്തുവാനുള്ള ദാഹവും, എല്ലാത്തരം മാനസിക സംഘർഷങ്ങളും, നന്മ ചെയ്യുവാനുള്ള കഴിവും അതോടൊപ്പം പ്രലോഭനങ്ങളിൽ പെടാനുള്ള സാധ്യതകളും അങ്ങ് അറിയുന്നുവല്ലോ. വിശ്വാസത്തിലും വിശുദ്ധിയിലും വിജ്ഞാനത്തിലും വളരുവാനും കുടുംബത്തിനും സമൂഹത്തിനും അനുഗ്രഹമാകുവാനും അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. പലതരത്തിലുള്ള ദുശീലങ്ങളിലും തെറ്റായ ബന്ധത്തിലും സംഘത്തിലും സംഘടനകളിലും പെട്ടുപോയിരിക്കുന്ന അങ്ങയുടെ മക്കളെ വിമോചിപ്പിക്കണമെന്നും ഞങ്ങളെ പുതിയ വ്യക്തികളും അങ്ങയുടെ സാക്ഷികളുമാക്കി തീർക്കണമേ എന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. യേശുവെ, എല്ലാ യുവജനങ്ങളെയും അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി വിശദീകരിക്കുകയും പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കുകയും ചെയ്യണമേ. നിന്റെ പ്രയത്നം കർത്താവിൽ അർപ്പിക്കുക, നിന്റെ പദ്ധതികൾ ഫലമണിയും. സുഭാഷിതങ്ങൾ പതിനാറ് മൂന്ന്.